നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പഞ്ചായത്തിൻ്റെ തൊഴിൽക്കരം അടച്ച് കട നടത്താനുള്ള ലൈസൻസിന് വേണ്ടിയുള്ള തൊഴിൽക്കരം ഏകദേശം 1800-ഓളം രൂപ പഞ്ചായത്തിൽ അടച്ചാണ് തൊഴിൽക്കരം ലൈസൻസ് നമുക്ക് കിട്ടിയത്. ആദ്യമായി തൊഴിൽക്കരം എടുക്കണമെങ്കിൽ പഴയ ലൈസൻസ് പഞ്ചായത്തിൽ കൊണ്ട് കാണിച്ച് അവരെ വെരിഫൈ ചെയ്തതിന് ശേഷം ഒരു സാധാരണ കടക്കാർക്കാണെങ്കിൽ 1200 രൂപ അവിടെ പഞ്ചായത്ത് കൗണ്ടറിൽ അടയ്ക്കണം. അതിനുശേഷം അക്ഷയ സെൻറ്ററിൽ പോയി ഈ റെസിപ്റ്റും കടയും ഓണറും തമ്മിലുള്ള ഒരു എഗ്രിമെൻറ്റും, അതിനുശേഷം ഹരിതസേന പ്ലാസ്റ്റിക്കുകൾ കൊടുക്കുന്നതായി ഇന്ന് മാസം തോറും കിട്ടുന്ന ഒരു സ്ലിപ്പുണ്ട്. 100 രൂപ അടയ്ക്കുമ്പോൾ ഒരു റെസിപ്റ്റ് ഹരിതസേനാംഗങ്ങൾ തരും. ആ റെസിപ്റ്റും പിന്നെ ഒരു ഫോട്ടോയും ആധാറിൻ്റെ കോപ്പിയുമായിട്ട് അക്ഷയ സെൻറ്ററുകളിൽ പോകണം. അതവർ സ്കാൻ ചെയ്ത് പിന്നെ വീണ്ടും പഞ്ചായത്തിലോട്ട് അയക്കും. അത് അവർ വെരിഫൈ ചെയ്തിട്ട് ഉദ്യോഗസ്ഥൻ അത് സാങ്ഷൻ എന്ന് പറഞ്ഞൊരു ഇതിടും. പഞ്ചായത്തിൽ അപ്ഡേറ്റ് ചെയ്ത കെ സ്മാർട്ട് എന്ന ആപ്പ് വഴിയാണ് ഇതെല്ലാം അക്ഷയക്കാർ ചെയ്യുന്നത്. കമ്പ്യൂട്ടറും സ്കാനറും ഉണ്ടെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യുകയും ചെയ്യാം. പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥൻ വെരിഫൈ ചെയ്തതിന് ശേഷം അക്ഷയ സെൻറ്ററിൽ വീണ്ടും 500 രൂപ അടയ്ക്കേണ്ടി വരും. ഇതിനായി പിന്നെ ആധാറിൽ കൊടുത്ത ഫോൺ നമ്പറുള്ള ഒരു മൊബൈലും വേണം. മൊബൈൽ അതിന് അവർക്ക് പറഞ്ഞു, അക്ഷയ സെൻറ്ററുകാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ OTP വരും. OTP അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായി വരും. അന്നേരം അവർ OTP ചോദിക്കും, പറഞ്ഞു കൊടുക്കണം. അതിനനുസരിച്ച് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഇങ്ങനെ എല്ലാം കൂടെ എടുത്തപ്പോൾ 1800 രൂപയായി. കഴിഞ്ഞ വർഷം പഞ്ചായത്തിൽ നേരിട്ട് കൊടുത്തപ്പോൾ 1710 രൂപയാണ്. ഇപ്പോൾ 90 രൂപയുടെ അധികം നമ്മുടെ കയ്യിൽ നിന്നായി. പിന്നെ നമ്മുടെ പോക്ക് വരെ 2 ദിവസം പോയെങ്കിൽ മാത്രമേ ഇത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഈ വർഷം മുതൽ 90 രൂപ നമുക്ക് അക്ഷയ സെൻറ്ററുകളിൽ അധികം കൊടുക്കേണ്ടി വരുന്നു. അതിനുശേഷം ഒരു സർട്ടിഫിക്കറ്റ് അക്ഷയ സെൻറ്ററിൽ നിന്ന് നമ്മൾ എടുത്തു വെക്കണം. അവർ പഞ്ചായത്തിൽ നിന്ന് ആൾ വരുമ്പോൾ, ചെക്ക് ചെയ്യാൻ വരുമ്പോൾ ഈ ലൈസൻസ് ഉണ്ടോയെന്നൊക്കെ അവർ ചോദിക്കും. അല്ലെങ്കിൽ തൊഴിൽ കരം എടുത്തിട്ടുണ്ടോ എന്ന് ഇത് കാണിച്ചു കൊടുക്കണം. ചില നിബന്ധനകളും ലൈസൻസിൽ പറയുന്നുണ്ട്. ലൈസൻസ് അവസാനിക്കുന്ന തീയതിക്ക് മുമ്പായി ലൈസൻസ് പുതുക്കുന്നതിനുള്ള അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണ്. ഭക്ഷണപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് നിർബന്ധമായി ഹെൽത്ത് കാർഡ് ഉണ്ടായിരിക്കേണ്ടതാണ്. പകർച്ചവ്യാധികളിൽ പിടിപെട്ടവരെ സ്ഥാപനത്തിൽ ജോലിക്കായി നിയോഗിക്കാൻ പാടില്ലാത്തതുമാണ്. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സ്ഥാപനത്തിൽ സൂക്ഷിക്കുകയോ വിൽക്കുകയോ ചെയ്യാൻ പാടില്ലാത്തതാണ്. ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള നിയമപരമായ സൗകര്യങ്ങൾ സ്ഥാപനത്തിൽ ഏർപ്പെടുത്തേണ്ടതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് 100 വാര ചുറ്റളവിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ലാത്തവയാണ്. നന്ദി.